ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം മക്കളെ. അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങള്?
കേട്ടോ,
എല്ലാവർക്കും സുഖല്ലേ? അല്ലേ?
എല്ലാവർക്കും സുഖം
സുഖം
ചക്കരക്ക് സുഖല്ലേ? ഉമ്മക്ക് സുഖല്ലേ?
സുഖം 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 വാപ്പി.
ലനമോൾക്കോ സുഖം ഗൈസ്.
സുഖം സുഖം.
എല്ലാവർക്കും എനിക്കും സുഖമാണ്, നിങ്ങൾക്കൊക്കെ സുഖമായിട്ടിരിക്കണം വിചാരിക്കാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പോണ എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഉമ്മയും ചക്കരയും നമ്മുടെ ലനമോളും കൂടി നമ്മൾ പാലക്കാടാണല്ലോ ഉള്ളത്. നമ്മൾ ചെർപ്പളശ്ശേരിക്ക് പോകണം കേട്ടോ. പോണ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അലൻ മോനിക്ക് ചെറിയൊരു സമ്മാനം വാങ്ങാൻ പോവാണ് അല്ലേ ചക്കരെ? നമ്മൾ ജ്വല്ലറിക്കാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മൾ ശരിക്കും നാട്ടിൽ നിന്ന് വന്നപ്പോൾ പ്രത്യേകിച്ച് ഡ്രസ്സ് കൊണ്ടുവന്നു. അല അല പിന്നെ അലേഹാക്കും അലമോനും ഡ്രസ്സ് കൊണ്ടുവന്നു, ഡ്രസ്സ് എടുത്തു. പക്ഷെ നമ്മൾ അല്ലാതെ വേറെ സംഭവങ്ങളൊന്നും കൊണ്ടുവന്നില്ല. നിങ്ങൾക്കറിയാലോ, സാധാരണ നമ്മളെ നാട്ടിൽ കൂടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്വർണ്ണ ഇടൽ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെങ്ങനെ ആൺകുട്ടിയൊക്കെ സ്വർണ്ണ ഇടലുണ്ടോ? ഏ ഇല്ല.
ഉം.
ആ ഇവരില്ലാന്നാ പറയണത്. എന്നാ ഇപ്പുറത്തൂടെയൊക്കെ ഉണ്ട്, പക്ഷേ
അല്ല, ഞങ്ങള് എന്താ ഇടുകയൊക്കെ ചെയ്യും.
ഇടുകയൊക്കെ ചെയ്യും. അതായത് ഇവരെ ഇടുകയൊക്കെ ചെയ്യും, പക്ഷേ ഇടുള്ളൂ.
ഒരു പ്രായം വരെ ഇടുള്ളൂന്ന് പറഞ്ഞു.
ആൺകുട്ടികൾക്ക് പൊതുവേ സ്വർണം ഇട ഇടാറില്ല. അതിങ്ങനെ ഇട എവിടെ ഇടലില്ല. പക്ഷെ ചെറിയ മക്കളാകുമ്പോ പിന്നെ ഉം നമ്മളെ നാട്ടിലൊക്കെ ഇടും കേസ്.
നമ്മളൊക്കെ ഇടും, നമ്മളെ നാട്ടിൽ എല്ലാവരും
നമ്മളെ നാട്ടിലൊക്കെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണ്, പെൺകുട്ടികൾക്ക് പൊതുവെ ഇടും, കുഴപ്പമില്ല. ആൺകുട്ടികൾക്കാണെങ്കിലും നാൽപ്പത് ചടങ്ങിനായാലും പിന്നെ പ്രസവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ആൾക്കാർ കാണാൻ വരുമ്പോഴൊക്കെ സ്വർണം കൊണ്ട് ഇട്ട് കൊടുക്കലുണ്ട്. കൈച്ചേനോ പിന്നെ വളയോ മോതിരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്വർണം ഇട്ട് കൊടുക്കലുണ്ട്. അപ്പൊ ഇവിടെയും ഈ നാട്ടിൽ കൂടെ ഇടലുണ്ട്. പക്ഷെ ഇവരും എന്താ ഇടണില്ലെന്ന് പറഞ്ഞ് ആ ഇവര്
ഇടുന്നു.
ഇവരിട
ഇടണില്ല എന്നാ പറഞ്ഞത് കേട്ടോ. അതായത് ആൺകുട്ടിയായതുകൊണ്ട് സ്വർണം ഇടണില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളൊന്ന് ജ്വല്ലറി പോണപ്പോൾ നിങ്ങൾ വിചാരിക്കും സ്വർണം മേടിക്കാനല്ലെങ്കിൽ നമ്മൾ സ്വർണം വാങ്ങാനല്ല പോണത്. നമ്മൾ എന്താ മേടിക്കണത്?
വെള്ളി
നമ്മൾ വെള്ളി മേടിക്കാണ് അല്ലേ? അതായത്
സ്വർണം മേടിക്കാന്നാണ് വിചാരിച്ചത്.
സ്വർണം മേടിക്കാനാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്.
പക്ഷെ വേണ്ട, ഇടണില്ല എന്ന് പറഞ്ഞത് കൊണ്ട്
ആ നമ്മൾ വെള്ളി വാങ്ങുകയാണ്. അപ്പോൾ സ്വർണം വരെ ഇടണില്ല എന്ന് മുന്നേ നമ്മളോടല്ല, അല്ലാതെ മുന്നേ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വർണം കുട്ടിക്ക് ഇടണില്ല എന്ന്, ആൺകുട്ടി ആയതുകൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ വെള്ളി വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്താ വെള്ളിന്ന് വാങ്ങണേ?
അവിടെ പോയിട്ടുണ്ടോന്ന് നോക്ക.
അല്ല അതല്ല, കൈച്ചേനോ അങ്ങനെ കൈച്ചേനോ അങ്ങനെ തന്നെ നോക്കണേ.
ആ, കഴിച്ചേനാ നോക്കണത്.
ഓക്കെ, നമ്മൾ കൈച്ചേനാണ് നോക്കണേ.
നമ്മൾ ഉദ്ദേശിച്ച അവിടെ ഉണ്ടോന്ന് അറിയില്ലല്ലോ.
ആ നമ്മൾ ഉദ്ദേശിച്ച വേറൊരു മോഡലാണ് കേട്ടോ. ആ മോഡൽ അവിടെ ഉണ്ടോ നമുക്ക് നോക്കി വെക്കാം. അതായത് കൈച്ചെയിന് വെള്ളിയിൽ കൈച്ചെയിൻ വന്നിട്ട് അതിൽ ചെറിയ ഡിസൈൻ വർക്ക് കാര്യങ്ങൾ പറഞ്ഞൊരു മോഡലാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നമുക്ക് പോയി നോക്കാം അല്ലേ? പോയി നോക്കാം. അപ്പോൾ എന്നാ പോവല്ലേ? ഹലോ, എവിടെ പോണത്?
അലോക്ക് ഉറക്കം വന്നിട്ട് ഉണ്ടല്ല.
എവിടെ പോണേ? എവിടെ പോണത്?
കറങ്ങാൻ പോണല്ലേ,
ആയിക്കുട്ടന് ഗിഫ്റ്റ് വാങ്ങാൻ പോവാണോ? ഏ
കങ്ങാൻ പോ നമ്മള്.
എനിക്ക് ഗിഫ്റ്റ് ഉണ്ടോ ചോദിച്ചോക്കെ പൊന്നെ.
അഞ്ജനക്ക് ഗിഫ്റ്റ് വാങ്ങാൻ പോവാണോ?
ജ്വല്ലറിക്കാ പോണെ, എനിക്ക് ഗിഫ്റ്റ് ഉണ്ടോ ചോദിച്ചാ.
അനുജനക്ക് ഗിഫ്റ്റ് വാങ്ങാൻ പോവാണോ? കുട്ടിക്കുള്ള ഗിഫ്റ്റ് ഒക്കെ നമ്മൾ ഓൾറെഡി ഇട്ടു അല്ലേ സ്വത്തേ? അല്ലേ? ആ അല്ലേ?
ആ വാപ്പ സമ്പാദിച്ചു വെച്ചോട്.
ഇല്ലേ? അല്ല, എന്നോടാരാ മുന്നിൽ കയറാൻ പറഞ്ഞത്?
അതാണ് ഞാൻ ആദ്യം പറയാന്നോ.
ഏ
കേറി കേറി.
അല്ല
വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോ ചക്കര പറയണമെങ്കിൽ ഞാനെങ്കിൽ
അല്ല അല്ലേ, ചക്കര കാറിൽ കയറി കേട്ടോ. കാറിൽ കയറിയിടായിരുന്നു.
ഞാൻ പറയും നീ അവിടെ ഇരുന്നോന്ന്.
അല്ല ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കാൻ പറഞ്ഞു.
നമുക്ക് അതിലൊന്നും കാര്യമില്ലടേ, ഒരു കാര്യവുമില്ല, എനിക്ക് ഒരു കാര്യവുമില്ല അതിലൊന്നും.
കാര്യമുണ്ടോ അമ്മ? എവിടെ ഇരുന്നാലും എത്തിയാ മതി.
എവിടെ ഇരുന്നാലും എത്തേണ്ട സ്ഥാനത്ത് എത്തണം.
ഏ
ഫ്രണ്ടിൽ കൊണ്ടും ബേക്കിൽ എല്ലാം ഈ ഒരു വണ്ടി തന്നെയല്ലേ പോണത്.
അതെ, എല്ലാരും ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് പോണത്. അത് ഊഞ്ഞ
പിന്നെ നമ്മള് മ- ദൂരെയൊക്കെ പോണെങ്കിൽ മാറിയും തിരിഞ്ഞും തന്നെ ഇരിക്കണത്.
അതെ,
ഇരിക്കണം. അതെ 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 അതെ. ഇപ്പൊ ഇവിടെ നിന്ന് ആകെ നാല് കിലോമീറ്റർ ഉള്ളൂ ചെർപ്പളശ്ശേരിക്ക്.
ഓ, അതിലൊന്നും കാര്യമില്ല.
ഏഹ് പക്ഷെ
ഇതിൽ എന്റെ പേരെഴുതി വെച്ചിട്ടൊന്നുമില്ല ഗേസ്, അത് വേറെ കാര്യം.
ആർക്കാണ് എവിടെ വേണോ ഇരിക്കാം അല്ലേ?
ചക്കരൊക്കെ എവിടെ ഇരിക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല.
നമ്മളെ നമ്മളെ കാണുന്ന
അങ്ങനൊന്നും ഒരു വിഷയവും
ആർക്കും വേണമെങ്കി ഇരിക്കാം,
ഇവർക്ക് രണ്ടാൾക്കും പ്രശ്നമില്ല, പിന്നെ ആർക്കാണ് പ്രശ്നം?
അറിയില്ല.
ആർക്കറിയില്ല.
അത് ശരി. അല്ലേ, ഈ കാണുന്ന ചില ആൾക്കാർ പറയും ഉമ്മാനെ മുന്നിരുത്തിക്കൂടെ, അത് ബഹുമാനാണെന്ന് പറയും. ഊഞ്ഞാലാടരുത്, അത് ബഹുമാനക്കുറവാണെന്ന് പറയും. ഇതൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
അതൊന്നുമല്ല, ഇപ്പൊ കാലുമേ കാലും കയറ്റി വെച്ചിരിക്കുന്നതും പിന്നെ അങ്ങനെയൊക്കെയാണ് ഒരു ഇതായിട്ട് പറയുള്ളൂ.
ഉം.
അല്ലാതെ ഇപ്പൊ ഫ്രണ്ടിൽ ഇരിക്കണ ബേക്കിൽ ഇരിക്കണ അങ്ങനെ അങ്ങ് ഒരു വിഷയമില്ല.
ഇല്ല ഇല്ല, ഉമ്മാക്കൊരു കുഴപ്പമില്ലെന്നാ പറയണത് കേസ്.
എനിക്കൊരു കുഴപ്പമില്ല കേട്ടാ, എനിക്കൊരു കുഴപ്പമില്ല. ഉം.
അപ്പൊ നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞ് തിരിപ്പുണ്ടാക്കാതിരിക്കി. അല്ലാതെ ഇപ്പൊ എന്താ ഞാൻ പറയാ, എവിടെ ഇരുന്നാലും മുന്നിൽ മുന്നിലിരുന്നാലും ബേക്കിരുന്നാലും പോണ സ്ഥലത്തേക്ക് ഒരു കുഴപ്പമില്ലാതെ
ഒരു വണ്ടി തന്നെയാണ് പോണത്. ലക്ഷ്യസ്ഥാനത്ത് എവിടെയാണോ ആ ഒരു സ്ഥലത്ത് തന്നെ എന്ന് നമുക്ക് ഒരുമിച്ച് തന്നെ എന്ന് എത്തുകയും ചെയ്യാം.
എത്താനുള്ളത് അത്രേ ഉള്ളൂ.
രണ്ട് വണ്ടിയിലാണെങ്കിൽ ശരി, ഇത് ഒരു വണ്ടിയിലല്ലേ.
ഒരു വണ്ടിയിൽ ഒരേ സ്ഥലത്തേക്ക് പോകുമ്പോ എവിടെ ഇരുന്നാലും കുഴപ്പമില്ല. നമ്മളിപ്പോ കൊല്ലത്തുനിന്ന് ഇവിടെ വന്നല്ലോ, നമ്മൾ മാറി മാറി ഇരുന്ന് തന്നെയാണ് കേട്ടോ വന്നത്. ഞാൻ പിന്നെ ആ വാപ്പായും ഉമ്മായും ഫ്രണ്ടിൽ ഇരുന്ന് പോകും, അല്ലെങ്കിൽ ഞാനും ഉമ്മായും ഫ്രണ്ടിൽ ഇരിക്കും, അല്ലെങ്കിൽ ഞാനും ചക്കരയും ബേക്കിൽ ഇരിക്കും, അല്ലെങ്കിൽ ചക്കരയും ഞാനും ഫ്രണ്ടിൽ ഇരിക്കും.
കൂടുതലും ഞാനും തന്നെ ഫ്രണ്ടിരുന്നു. വാപ്പായ
അങ്ങനെയൊക്കെ തന്നെയാണ് പോണത് കേട്ടോ. അതിനിപ്പോ ഇന്ന സ്ഥലത്ത് ഇരിക്കണെന്നുള്ള അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഇരുന്നാൽ ബഹുമാനക്കുറവ് പിന്നെയാണ് ചെയ്യണത് എന്ന് എവിടെയെങ്കിലും ഒഫീഷ്യലി അത് ആലേ ആലേഖനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് തരും.
എനിക്കങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല.
ഇനി മുതൽ അപ്പം അത് ആവർത്തിക്കില്ല ഞാൻ. ഓക്കെ, ഇതുവരെ അങ്ങനെ ഒരു അറിവ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. ഉം അപ്പൊ പിന്നെ അതുകൊണ്ട് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എല്ലാം നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കണതാണ്.
അല്ലാതെ വേറെ ദീനുൽ ഇസ്ലാമിലൊന്നും പറഞ്ഞിട്ടില്ല മുന്നിലിരുന്നാൽ ബഹുമാനക്കുറവാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും.
ചിലർക്ക് അങ്ങനെ ഉള്ളവർക്ക് ചിലർക്കൊക്കെ അങ്ങനെ വിഷയം ഉണ്ടായിരിക്കും, അതായിരിക്കും അങ്ങനെ പറയണത്.
ആ മേ ബി അങ്ങനെ ഉണ്ടായിരിക്കാം.
നമുക്കങ്ങനെ കുഴപ്പമില്ല.
പക്ഷെ നമുക്ക് അങ്ങനെയല്ല. നമുക്കിപ്പോ ഉമ്മ ആയാലും ചക്കര ആയാലും ഇവരെ അമ്മായിയും മരുമോളല്ല നിങ്ങൾക്കറിയാം, അമ്മായിയും മോളും പോലെ തന്നെയാണ്. അത് ഇവിടെ വന്നാലും ഇക്കായാലും അങ്ങനെ തന്നെ, മരുമോനും ഉമ്മായും പോലെയല്ല, മോനെ പോലെ തന്നെയാണ് നമ്മളിവിടെ. അപ്പൊ അത് കാരണം കൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അതിലങ്ങനെയൊന്നുമില്ല. അപ്പൊ അതായത് നമുക്ക് പോയിട്ട് വരാം. നല്ല അടിപൊളി കരിമ്പ് ജ്യൂസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ഫ്രഷ് കരിമ്പ് ജ്യൂസ്. എങ്ങനെയുണ്ട് ഉമ്മ?
സൂപ്പർ,
സൂപ്പർ. മധുരം കൂടുതൽ എന്നാ വിത്തൗട്ടാ വേണ്ട കരിമ്പ് ജ്യൂസ്? ചക്കരെ ഉമ്മക്ക് കരിമ്പ് ജ്യൂസ് വിത്തൗട്ടാ വേണ്ടിയിരുന്നു. കൊള്ളാമോ? രസമുണ്ടോ?
കൊള്ളാം, നല്ല രസം.
അടിപൊളി.
ഉം.
ഇഞ്ചി നാരങ്ങ പൈനാപ്പിളൊക്കെ വെച്ചുണ്ടാക്കിയ കരിമ്പ് ജ്യൂസാണ്.
നല്ല ചെവയുണ്ടോ?
രുചിയുണ്ടല്ലേ? ചക്കര എങ്ങനെയുണ്ട്? അടിപൊളി. ഇപ്പൊ ഞാനും കുടിക്കട്ടെ. ഉം ദാഹിച്ചിരിക്കുമ്പോഴൊക്കെ ഇതൊരു ഗ്ലാസ് കൊണ്ട് കിട്ടിയാണ്ടല്ലോ ഉഷാറാവും.
ആ,
ഓക്കെ, ഉദ്ദേശ മോഡല് കിട്ടിയോ സാധനം? ഉമ്മ ഉദ്ദേശ സാധനം ഉണ്ടോ ഇവിടെ?
നമ്മൾ വിചാരിച്ച പോലത്തതില്ല.
വിചാരിച്ച സാധനം ഏതാ അറിയോ? വിചാരിച്ച സാധനം എഴുതിയുണ്ടല്ലേ?
ഇതേപോലത്തെ
ആ ഇതിൻ്റെ വെള്ളി മോഡലാണ് നോക്കിയത്, പക്ഷെ അങ്ങനത്തെ ഇല്ല. വേറെ ഉള്ളത് ഏതാ ചക്കരെ? അതാ ഉള്ളത്. ആ ആ ടൈപ്പാണ് ഉള്ളത്. അതെന്താ വളയാണല്ലേ? ആ ആ അത് വെള്ളി വളയാണ്. അതൊരു ഇതില്ല, അതൊരു സുഖമല്ല. ഇത് വലുതല്ലേ?
അവന്റെ കൈ ഇപ്പൊ തന്നെ ആളത്ര
ഇതിൽ ചെറുതുണ്ടോ?
ചെറിയ കയ്യാ.
ഇല്ലല്ലോ.
അതാണ്. പക്ഷെ ബ്രേസ്ലെറ്റിലാണെങ്കിൽ പോലും അഞ്ച് ഇഞ്ചാണ് സ്റ്റാർട്ടിങ് വരിക.
ഏ
ആ ഒരു ലെങ്ത് തന്നെയാണ് വരിക.
പിന്നെ വേണമെങ്കിൽ അല്ലാതെ ചെറുതാക്കേണ്ടി വരൂല്ലേ?
ഇവിടെ ഇവിടെ കയ്യിനെക്കാട്ടിലും തടിയില്ലേ? ആ ഇവിടെ അടക്കും.
ഇവിടെ വെള്ളി എടുക്കാൻ വന്നപ്പോഴേ പിന്നെ മോനക്കുള്ള വെള്ളി അല്ല, മോനക്കുള്ള വെള്ളി നമ്മൾ എടുത്തു, അലനായിബക്കിനുള്ള വെള്ളി നമ്മൾ എടുത്തു. അപ്പോൾ ഇവിടെ കുറേ ആമമോതിരങ്ങൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. നോക്കി നോക്കി നിങ്ങൾ, നല്ല രസമുള്ള ആമമോതിരങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ആമമോതിരം ഉണ്ട്. ഇതാ ഞാൻ കാണിച്ചു തരാം. എൻ്റെ കയ്യിലുള്ളത് ഇതാ, ഇതുണ്ടോ, ഇതാണ് എൻ്റെ കയ്യിലുള്ള മോതിരം. ഇതാണ് എൻ്റെ കയ്യിലുള്ള മോതിരം കണ്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഉമ്മാക്കൊരു ആഗ്രഹം, എന്ത് ഇത് കണ്ടപ്പോൾ ഉമ്മാക്കൊരു ആഗ്രഹം, ഉമ്മാക്കൊന്ന് എടുക്കണമെന്ന്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സാധനം ഇതാണ്. ഓക്കെ ഓക്കെ, ഇത് ഞാൻ കുറേ നാളായിട്ട് എൻ്റെ അടുത്തുണ്ട് ഈ സാധനം. അപ്പോൾ ഉമ്മാക്ക് ഒരെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ഉമ്മായും ഒരു മോതിരം സെലക്ട് ചെയ്തിരിക്കുകയാണ് കേസ്. ഒരാ മോതിരം ഉമ്മായും സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഉള്ളത് കണ്ടോ. വെള്ളി തന്നെയാണ് കേട്ടോ, വെള്ളി തന്നെയാണ്. ചക്കരക്കാണോ ഇനി ആ മോതിരം?
വേണ്ടൊക്കെ ഒരു ഡയമണ്ട് മോതിരമായി, ഒരു ഡയമണ്ട് മോതിരം മതി.
എല്ലാവരും ഓരോന്ന് ഇട്ടോളി. ഏ ഡയമണ്ട് മോതിര, ഡയമണ്ട് മോതിരം ഇഷ്ടമല്ല, മേടിച്ചു തരാം. വെഡിങ് ആനിവേഴ്സറി ആവട്ടെ കേട്ടോ, അതിന് നമുക്ക് മേടിക്കാം.
ഓ,
ഏ ആ
അന്നെങ്കിലും കിട്ടുമല്ലോ.
ചാനലുണ്ടോ?
ഏ ആ ചാനലുണ്ട്, ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. അല്ല ഇതൊക്കെ ഇതിനകത്ത് വേറെ നല്ല രസമുള്ള മോതിരങ്ങളുണ്ട്, പക്ഷേ സൈസ് പാകല്ലേ.
സൈസല്ല, ഇതെല്ലാം ചെറിയ അളവാണല്ലേ?
ഇതെല്ലാം ചെറിയ അളവാണ്.
ചെറുത്.
വേറെ ഉണ്ടോ?
ഇല്ല, അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഇല്ലല്ലോ, ഇതന്നെയല്ലേ ഉള്ളൂ.
പക്ഷെ അതെല്ലാം ചെറിയ അളവ്. ആ, ഒരേപോലെ ഇരിക്കുന്ന എല്ലാം ചെറിയ
ഉം.
ഇതൊക്കെ രസമുണ്ടായിരുന്നു.
അളവാ. ആ, അതും ചെറുത്.
ഇതാണ് കറക്റ്റ് അളവ് അല്ലേ?
ഏത് അത് അത് ഉമ്മട്ടൊക്കെ ഉമ്മ കറക്റ്റാണ് അത്.
ആ പച്ചക്കല്ലും എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ അതും ചെറുത്.
ആ ആ സൈസല്ല, സാധനം രസമുണ്ട്,
സൈസ് ഇല്ല അല്ലേ?
അത് ഇഷ്ടപ്പെട്ടു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
രസമുണ്ട്.
ഇതിന്റെ അല്ലേ വലിയ ആൾക്കാർക്ക് ഇടുന്നത് ഈ സാധാ വലിയ ആൾക്കാർക്ക് ഇടുന്നത്.
ഉം. പത്തിന് വേണോ ആമമോതിരം വേണോ? ആ ആമക്കുട്ടീൻ്റെ അത്രേ ഉള്ളൂ അത്.
ഏത് വെള്ളിയിലാ ഗോൾഡിലോ?
ഇത് അല്ല, സ്വർണത്തില്
ഗോൾഡില് ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ അതന്നെ അതന്നെ.
ഉണ്ടാക്കിക്കണല്ലേ.
ഉം.
ഏ അല്ലല്ലേ.
എന്താണ്?
അപ്പോ അത് വാങ്ങിയില്ലേ?
ഇനി ഇങ്ങനെ ആക്കാം അല്ലേ?
ആ അപ്പോ ഐബക്കുട്ടനുള്ളതായി, മമ്മിക്കുട്ടിക്കുള്ളതായി, രണ്ടാക്കുള്ളതായി, രണ്ട് കുട്ടികൾക്കുള്ളതായി.
ഉം.
ഏ എന്താ ആമമോതിരത്തിന്റെ പ്രത്യേകത അമ്മ?
അതൊന്നും എനിക്കറിയത്തില്ല.
പിന്നെ
ഇഷ്ടപ്പെട്ടപ്പോ എടുത്തു.
ഇഷ്ടപ്പെട്ടു എടുത്തു ഗോപാലൻ. എസ് സി ഗോപാലന്റെ കട്ടള ഇട്ടുകൊണ്ടുപോകുമ്പോ ഇതേമാതിരി എഴുതിയേക്കും, ഇഷ്ടപ്പെട്ടു എടുത്തു ഗോപാലൻ. ഏ അല്ല ശരിക്കും ഇതിന്റെ പിന്നെ രഹസ്യം എന്ന് വെച്ച് കഴിഞ്ഞാല് സമ്പാദ്യം വരാനെന്നൊക്കെയാണ് പറയണത് അല്ലേ?
ആ,
ഏ എന്നാലേ മോതിരത്തിന്റെ ഒപ്പം ഒരു ബാങ്ക് അക്കൗണ്ടും കൂടി തുടങ്ങിക്കോളി കേട്ടോ. സമ്പാദ്യം വരുമോന്ന് ഞാൻ നോക്കട്ടെ.
നോക്കട്ടെ എന്നൊക്കെ.
അങ്ങനെയൊക്കെ വരണമെങ്കിൽ നമുക്കൊക്കെ എന്നേ വരണം. വെറുതെ കണ്ടിഷ്ടപ്പെട്ടു വെള്ളിനോട് പ്രത്യേക ക്രൈസാണ് ഗൈസ്, അങ്ങനെ വാങ്ങിയിട്ടു എന്നുള്ളൂ, അല്ല പ്രത്യേകിച്ചൊന്നുമില്ല.
അങ്ങനെ ആര് വാങ്ങിട്ടോ? ഞാൻ വാങ്ങി തന്നത്.
ആ ഇത് ചക്ക- ആ ശരിയാണ്, ചക്ക- ചക്കര ഇത് ഗിഫ്റ്റ് തന്നതാണല്ലോ. എന്തിനായിരുന്നു അത്? ആനിവേഴ്സറിക്കോ
ഞാൻ പച്ച കളറിലെ ഇഷ്ടപ്പെട്ടു,
കല്യാണ ഡേറ്റ് എന്നായിരുന്നു?
ബർത്ത്ഡേക്കോ?
പക്ഷെ അത്
ബർത്ത്ഡേക്കോ? ആനി
അല്ല, നമ്മളെ കല്യാണ ഡേറ്റ് എന്നാ?
അതൊന്നും ചോദിക്കാൻ പാടില്ല,
തരാ എത്തട്ടെ.
ഡേറ്റുകളൊന്നും ചോദിക്കാൻ പാടില്ല നിങ്ങള്. ആ അതിനെപ്പറ്റിയൊന്നും ചോദിക്കരുത്,
അടുത്ത മാസത്തെ ഡേറ്റ് ഞാനാണ് മറക്കും.
കഴിഞ്ഞു പോയ കലണ്ടറുകൾ പിന്നെ മറക്കരുത്.
പിന്നെ മറിക്കരുത്.
അല്ലേ, അടുത്ത മാ അല്ല, അത് കേക്ക്, അടുത്ത മാസം അടുത്ത മാസത്തെ ഡേറ്റ് ഞാനങ്ങട് മറക്കും.
അതൊക്കെ അതൊക്കെ സംഭവിച്ചു, അതൊക്കെ സംഭവിച്ചു പോയി. ഏ ആ അങ്ങനെ അത് പ്രശ്നമില്ല, അത് മറന്നോ, ആ പ്രശ്നമില്ല.
ആ ആ പ്രശ്നമില്ലെങ്കിൽ ഓക്കെ, എന്നാ വിട്.
ഓക്കെ, എന്നാലേ എല്ലാവർക്കുള്ള സാധനങ്ങളൊക്കെ ആയില്ലേ?
പോവാം.
ആ എന്നാ പോ ചക്കര ബില്ല് കൊടുത്തോ, ഇറങ്ങിക്കോ.
നമ്മൾ തമ്മിൽ ഇനി എന്ത് ബന്ധം? ഏത് എനിക്കറിയാൻ പോലും ലിഫ്റ്റ് വെച്ച് തന്നതല്ലേന്ന്.
ആ ബില്ലിന്റെ കാര്യം പറഞ്ഞപ്പോ എന്നെ അറിയില്ലല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇനി അവിടുന്ന് പൈസ കിട്ടിയിട്ട് വേണം എനിക്ക് എന്റെ കാര്യം നോക്കണമെങ്കിൽ. ആർക്ക് വേണേ കൊടുത്തു.
പൈസ വേണോ? അതാ കണ്ടോ ഉമ്മ നാമമോതിരം വാങ്ങിട്ടോ, ഒന്ന് മേടിച്ചോ, ഒന്ന് നോക്കാല്ലേ, മേടിച്ചോ.
എനിക്ക് വേണ്ട.
വെറുതെ അറിഞ്ഞാണ് കേട്ടോ, അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ വിശ്വാസങ്ങളൊന്നുമല്ല.
എന്റെ ബാങ്ക് അക്കൗണ്ട് കാക്കുവല്ലേ.
സംഭവം ഇട്ടപ്പോ രസമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഉമ്മ വാങ്ങിയെന്നുള്ളൂ, അല്ലാതെ ഉം, പൈസ വരാൻ വേണ്ടിയിട്ടൊന്നുമല്ല. എന്നാ പിന്നെ എല്ലാവർക്കും പാവപ്പെട്ടവർക്കൊക്കെ ഇതാണ്ട് വാങ്ങിയിട്ടാ പോരെ അങ്ങനെയാണെങ്കിൽ.
അപ്പൊ
ഓക്കെ, അപ്പോൾ അത് ബില്ലായില്ലേ? ഓക്കെ ഓക്കെ, ഇനി നടക്കി.
ഞാൻ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ അളിയൻ്റെ കുട്ടിക്ക് അലൻ ഐബക്കിനെടുത്ത പിന്നെ ആ ഒരു ബ്രേസ്ലെറ്റ്. അപ്പോൾ വെള്ളിയിൽ ഇങ്ങനെ ഇതേപോലെ നല്ല കറുത്ത മുത്ത് വർക്ക് വരണതാണ്. ഇത് ചെറുതാക്കാനും വലുതാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം നല്ലപോലെ ഇഷ്ടപ്പെട്ടു നമുക്കങ്ങനെ അതെടുത്താണ്. അങ്ങനെ ഒരാൾക്ക് പിന്നെ സിൽവർ വാങ്ങാൻ വന്നിട്ട് രണ്ടാൾക്ക് വാങ്ങിയില്ലേ,
ആ, പ്രതീക്ഷിക്കാതുള്ള എടുപ്പുകളാ.
പ്രതീക്ഷിക്കാതുള്ള എടുപ്പുകളായിരുന്നു. ഒക്കെ അങ്ങനെ തന്നെയാണ് ഉമ്മ, എല്ലാം പ്രതീക്ഷിക്കാതെ നടക്കുന്ന കാര്യങ്ങളാണ്, എടുക്കും, അത്രേ ഉള്ളൂ.
കാണുമ്പോ ഇഷ്ടപ്പെടും, അപ്പോഴേ എടുക്കും.
അപ്പോൾ നമ്മൾ ബില്ല് പേ ചെയ്തു. അപ്പോൾ സാധനം വരട്ടെ, പോയിട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയില്ലേ? യെസ്, അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. അപ്പം ഉമ്മാക്ക് വാങ്ങിയ മോതിരം നമ്മൾ കാണിച്ചില്ലല്ലേ? നമുക്ക് വീട്ടിൽ പോയിട്ട് കാണിക്കാം. ഓക്കെ, നമുക്ക് വീട്ടിൽ പോയിട്ട് കാണിക്കാം. നമ്മളെ വണ്ടി ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ, സ്കൂൾ വിട്ട നേരമായതുകൊണ്ടേ മണി നാലേ മുക്കാലായി. സ്കൂൾ വിട്ട് ട്യൂഷനൊക്കെ വിട്ട നേരമാണ്, നല്ല തിരക്കാണ്. എന്നാ കയറിക്കോളൂ, ഇന്നൊന്നും വാങ്ങാനല്ലോ. ഓക്കെ, എന്നാ നമുക്ക് പോവാം.
അപ്പോൾ നമ്മൾ ഉമ്മാക്ക് വാങ്ങിയ ആ ഒരു മോതിരം ഇതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ആമയിൽ പിന്നെ ചെറിയ ചെറിയ നൈസായിട്ടുള്ള ചെറിയ സ്റ്റോൺ വർക്കുകളൊക്കെ ഉള്ളൊരു മോതിരമാണേ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രത്യേകിച്ച് വിശ്വാസമോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല ഇതിൽ. ആ മോഡൽ കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഏ അപ്പോൾ അത് കാണാൻ നല്ല രസമുണ്ടാവും നമ്മളെ കയ്യിലിടുമ്പോഴേ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മളിത് എടുത്തത്. അപ്പോൾ ഉമ്മാൻ്റെ ആഗ്രഹമല്ലേ, അങ്ങനെ ഉമ്മാക്ക് വാങ്ങിക്കൊടുത്താണ്. അങ്ങനെ നമ്മൾ വീടെത്തി ചായയൊക്കെ കുടിച്ചു കൊണ്ടുവന്ന എണ്ണക്കടികളൊക്കെ കഴിച്ചു. അപ്പോൾ തന്നെ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ വാങ്ങിയ ആ ഒരു ബ്രേസ്ലെറ്റും പിന്നെ മോതിരമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളി. നമ്മൾ വേറെയും നോക്കി വെള്ളീൻ്റെതൊക്കെ നമ്മൾ അലാന മോളുടെ കയ്യിൽ കിടന്ന പോലത്തെ ആ ഒരു സാധനമാണ് നമ്മൾ ആദ്യം നോക്കാൻ ചെന്നത്. അപ്പോൾ അതവിടെ കിട്ടാനില്ല. പിന്നെ ഈ ഉള്ളത് ഇതായിരുന്നു, ഇങ്ങനെ കറുത്ത കുരു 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 അങ്ങനെ കല്ലുകൾ വന്നിട്ട് അതിൻ്റെ ഇടയിൽ സിൽവർ വന്നിട്ടുള്ളത്. അത് കാണാൻ നല്ല രസമുണ്ടാവും. അപ്പോൾ അങ്ങനെ അത് നമ്മളേതായാലും ഫൈനലി വാങ്ങിച്ചു. അപ്പോൾ സംഭവം രസമുണ്ട്, അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങൾ പറയും ആൺകുട്ടികൾക്ക് പൊതുവേ ആണുങ്ങൾക്ക് സ്വർണ്ണം ഇടാൻ പാടില്ല, നമുക്കറിയാം, നമ്മളാരും ഇടാറില്ല. പക്ഷേ ചെറിയ മക്കൾക്ക് അത് അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ നാട്ടിലിടലാണ്, നമ്മളെ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ ഒരു ചടങ്ങുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയും കേട്ടോ. ചെറിയ മക്കളുടെ കാര്യം ഞാൻ പറയണതേ. അതായത് ഈ ഒരു നാൽപ്പത് ചടങ്ങിനൊക്കെ ആൺകുട്ടികൾക്ക് സ്വർണ്ണം കെട്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങളുടെ നാട്ടിൻ്റെ ഏത് നിങ്ങളുടെ നാട് എവിടെയാണ്, അതിൻ്റെ കൂടെ ആ ഒരു ചടങ്ങുണ്ടോയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും, നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിൽ ഏതായാലും ഉണ്ട്. ഇവിടെ പിന്നെ ചിലവർ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു, ഇവർ പിന്നെ നടത്ത വേണ്ട വിചാരിച്ചിട്ട് പിന്നെ അത് ഒഴിവാക്കിയതാണെന്നും പറഞ്ഞ് സ്വർണ്ണം പരിപാടി. അപ്പോൾ അങ്ങനെ ഇതെന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ നാളത്തെ വീഡിയോയിൽ നമ്മുടെ അലൻ മോനുമായിട്ടും എല്ലാവരുമായിട്ടും പിന്നെ ആ ഒരു ഗിഫ്റ്റ് കൊടുക്കണതും അത് കെട്ടി കൊടുക്കണതൊക്കെ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ വരണമായിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ ആ ഒരു വീഡിയോ വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.